കുട്ടികൾക്ക് ശ്വാസ തടസ്സഭീഷണി ഉയർത്തുന്ന കളിപ്പാട്ടം ASDA തിരിച്ചുവിളിച്ചു. ഹാപ്പല്ലോ സെൻസറി റോളർ എന്ന കുട്ടികളുടെ കളിപ്പാട്ടം ASDA അടിയന്തരമായി തിരിച്ചുവിളിച്ചു. കളിപ്പാട്ടത്തിനുള്ളിൽ ചെറിയ പ്ലാസ്റ്റിക് ഭാഗം കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ പുറത്തേക്ക് വന്നാൽ കുട്ടികൾക്ക് ശ്വാസതടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നത് മുൻനിർത്തിയാണ് പ്രൊഡക്റ്റ് റീകോൾ ചെയ്തിരിക്കുന്നത്. ബാർകോഡ് 5063089161708 ഉള്ള #34, #35, #36, #37, #39 ബാച്ച് കോഡുള്ള കളിപ്പാട്ടം വാങ്ങിയവർക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മുഴുവൻ റീഫണ്ടിനായി ഷോപ്പർമാർക്ക് രസീതോടെയോ അല്ലാതെയോ അസ്ദയുടെ ഏത് സ്റ്റോറിലും കളിപ്പാട്ടം തിരികെ നൽകാം. കളിപ്പാട്ടം 2023 ജൂൺ മുതൽ 2025 സെപ്റ്റംബർ വരെ വിറ്റഴിച്ചിരുന്നതാണ്. ASDA ഉപഭോക്താക്കൾക്കുണ്ടായ അസൗകര്യത്തിൽ ക്ഷമയറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി 0800 9520101 എന്ന നമ്പറിൽ കസ്റ്റമർ സർവീസ് വിഭാഗത്തെ ബന്ധപ്പെടാവുന്നതാണ്. ഇംഗ്ലണ്ടിൽ പാവ്മെന്റ് പാർക്കിംഗ് രാജ്യവ്യാപകമായി നിരോധിച്ചേക്കും. കാൽനടയാത്രക്കാർ, വികലാംഗർ, പ്രായമായവർ, കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾ എന്നിവരുടെ സുരക്ഷ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പാവ്മെന്റ് പാർക്കിംഗ് രാജ്യവ്യാപകമായി നിരോധിക്കുന്ന കാര്യം UK സർക്കാർ പരിഗണിക്കുന്നു. ഡ്രൈവർമാർ അവരുടെ കാറുകൾ ഭാഗികമായോ പൂർണ്ണമായോ ഫുട്പാത്തിൽ പാർക്ക് ചെയ്യുന്ന രീതി പല പട്ടണങ്ങളിലും നഗരങ്ങളിലും കണ്ടുവരുന്ന സാഹചര്യത്തിലാണ് ഗവൺമെന്റ് ഇതൊഴിവാക്കാനുള്ള നടപടികൾ ആലോചിക്കുന്നത്. നിലവിൽ ലണ്ടനിൽ മാത്രമേ പാവ്മെന്റ് പാർക്കിംഗ് നിരോധിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ നിരോധനം ഇംഗ്ലണ്ടിലെ എല്ലാ തെരുവുകളിലും വ്യാപിപ്പിക്കണമോ എന്ന് സർക്കാർ ആലോചിക്കുകയാണ്. ഇത്തരത്തിലുള്ള പാർക്കിംഗ് കാൽനടയാത്രക്കാരെ റോഡിലേക്ക് ഇറങ്ങി നടക്കാൻ പ്രേരിപ്പിക്കുകയും അത് അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും ഉയർത്തിക്കാട്ടി നിരോധനമാവശ്യപ്പെടുന്ന പ്രചാരകരും നിരവധിയാണ്. 10-ൽ 8 ഡ്രൈവർമാരും ഈ പാർക്കിങ്ങിനെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് RAC നടത്തിയ ഗവേഷണം കാണിക്കുന്നു. എന്നിരുന്നാലും പരിഹാരത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മുൻ സർക്കാരുകൾ ഈ വിഷയം ചർച്ച ചെയ്തിട്ടും പലപ്പോഴും അത് നടപ്പിലാക്കിയിട്ടില്ല. അതേസമയം ലേബർ ഗവൺമെന്റ് ഉറപ്പായ തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രാജ്യവ്യാപകമായി നിരോധനമേർപ്പെടുത്തിയാൽ ഇംഗ്ലണ്ടിലുടനീളമുള്ള തെരുവുകളിൽ കാറുകൾ പാർക്ക് ചെയ്യുന്ന രീതിക്ക് ഗണ്യമായ മാറ്റം വരുമെന്നതിൽ സംശയമില്ല. യുകെയിൽ വിവിധ ഭാഗങ്ങളിലായി മറ്റ് 49 ശാഖകൾ കൂടി അടച്ചുപൂട്ടുകയാണെന്ന് ലോയിഡ്സ് അറിയിച്ചു. Lloyds Bank, Halifax, Bank of Scotland എന്നിവയുടെ ശാഖകളായിരിക്കും അടുത്ത വർഷം ജനുവരിക്കും ഒക്ടോബറിനുമിടയിൽ അടച്ചുപൂട്ടുക. ഈ അടച്ചുപൂട്ടൽ ബാധിക്കുന്ന ജീവനക്കാർക്ക് മറ്റ് ശാഖകളിലോ മറ്റ് വിഭാഗങ്ങളിലോ തൊഴിൽ നൽകുമെന്നും ബാങ്ക് പറയുന്നു. ഓൺലൈൻ ബാങ്കിങ്ങിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള ഏറ്റവും അവസാനത്തെ അടച്ചുപൂട്ടലാണിത്. NatWest, Royal Bank of Scotland ബ്രാൻഡുകളുടെ 46 mobile ശാഖകൾ അടച്ചുപൂട്ടുമെന്ന് കഴിഞ്ഞയാഴ്ച നാറ്റ്വെസ്റ്റ് വെളിപ്പെടുത്തിയിരുന്നു. ജനുവരിയിലായിരിക്കും ഇവ അടച്ചുപൂട്ടുക. ഉപഭോക്താക്കളുടെ ബാങ്കിംഗ് രീതികൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും 21 മില്യണിലധികം ഉപഭോക്താക്കൾ അവരുടെ പണമിടപാടുകൾക്കായി ഇപ്പോൾ ഓൺലൈൻ ബാങ്കിങ്ങിനെയാണ് ആശ്രയിക്കുന്നതെന്നും ലോയിഡ്സ് ബാങ്കിംഗ് ഗ്രൂപ്പ് വക്താവ് പറയുന്നു. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും വക്താവ് അറിയിച്ചു.